എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് നിന്ന് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പെട്ടി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ ടോ കോള് വന്നതിന് ശേഷമേ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പറ്റില്ല. ജാസ്മിൻ്റെ ഉപ്പയെന്ന് പറഞ്ഞില്ലല്ലോ, അത് നന്നായി, ഭാഗ്യം.
ഏ ആ അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും, ആ ഉണ്ടായിരിക്കും.
ആ ആ ആ
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റാന്ന് പറയുന്നതിനോടുള്ളൊരു മറുപടി എന്താണ് ജാസ്?
ആ പലർക്കും പലതും തോന്നാം.
ആ ഹാ ഹാ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ഹാ ഹാ ഹാ
അത് പിന്നെ രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ഹാ ഹാ
സോ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ഹാ ഹാ ഹാ
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കായിരിക്കും?
എൻ്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
He's a brother, simply.
ആ എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival ഗെയിമാണ്, എല്ലാം ഗെയിം തന്നെ.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആ, ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം കിട്ട- എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു അമ്പത് രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
Okay okay.